ഈ നരേന്ദ്രമോദിക്കൊരു വലിയ ധാരണയുണ്ടായിരുന്നു, പുള്ളി എന്തോ വലിയ മഹാസംഭവമാണെന്നുള്ളത്. അത് നമ്മളെ R.Sreelekha anti അങ്ങ് പൊളിച്ചു കൊടുത്തു. കാരണം പുള്ളിക്കാരി IPS. Narendra Modi പ്രധാനമന്ത്രിയാണെങ്കിൽ അതവിടെ ഇന്ത്യയിൽ വെച്ചാൽ മതി, അതുകൊണ്ട് ഇവിടെ കേരളത്തിൽ വരണ്ട. പ്രത്യേകിച്ച് ശാസ്തമംഗലത്തെ പ്രധാനമന്ത്രിയായിട്ട് ഇത്തവണ തെരഞ്ഞെടുക്കപ്പെട്ടതാണ് ശ്രീലേഖ ആൻറ്റി. ശ്രീലേഖ ആൻറ്റിയെ കണ്ടിട്ട് പുള്ളിക്കാരനൊരു ബഹുമാനമൊന്നുമില്ല. ശ്രീലേഖ മാഡത്തിനെ കണ്ടു കഴിഞ്ഞാൽ അവർ IPS ആണ്. അത് മാത്രമല്ല, ഇപ്രാവശ്യം മത്സരിച്ചപ്പം അവർ പിന്നെ IPS വെച്ചതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തൊക്കെയോ പറഞ്ഞു എന്ന് പറഞ്ഞു. IPS വെക്കാൻ പറ്റില്ല, മുൻ റിട്ടയർഡ് IPS എന്ന് പറഞ്ഞു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. റിട്ടയർഡ് ആണെങ്കിലും റിട്ടയർഡ് അല്ലെങ്കിലും IPS IPS ആണ്. നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കും, അതവിടെ ഇന്ത്യയിൽ പോയി പറഞ്ഞാൽ മതി, ഇവിടെ വന്നിട്ട് പറയണ്ട. അത് കൃത്യമായിട്ട് പുള്ളിക്കാരി ഒന്ന് പിന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് പുള്ളിക്കാരിയുടെ ശരീരഭാഷയിലൂടെ. ഇത് കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളം പരശുരാമൻ പണ്ട് മഴുവെറിഞ്ഞുണ്ടാക്കിയ സ്ഥലമാണ്, അല്ലാതെ നരേന്ദ്രമോദി ഉണ്ടാക്കിയെടുത്ത സ്ഥലമൊന്നുമല്ല. ഇന്ത്യയിലെ വിളച്ചിലും കൊണ്ട് ഇവിടെ കേരളത്തിൽ വരരുത്. സംഭവം അവിടെ ഇന്ത്യയിൽ പുള്ളിയെ വേണമെങ്കിൽ കരസേന മേധാവിയും നാവികസേന മേധാവിയും വ്യോമസേന മേധാവിയും ഒക്കെ സല്യൂട്ട് ചെയ്യുന്നുണ്ടാവും. അവർ പരേഡുകളിൽ നടത്തുമ്പോഴും സല്യൂട്ട് ചെയ്യുന്നുണ്ടാവും. സംയുക്ത സേനാ മേധാവിയും സല്യൂട്ട് ചെയ്യുന്നുണ്ടാവും. ബിപിൻ റാവത്ത് ദേശീയ ഉപദേഷ്ടാവും സല്യൂട്ട് ചെയ്യുന്നുണ്ടാവും, ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഇവിടെ ദില്ലിയിൽ അവിടെ പിന്നെ ഇന്ത്യയിലെ പരിപാടിയും കൊണ്ട് ഇവിടെ വന്ന് ചെലവഴിക്കാന്നാണ് കരുതിയത്. അത് പ്രത്യേകിച്ച് ശാസ്തമംഗലത്തെ ശ്രീലേഖ മേഡം എന്ന് പറഞ്ഞാൽ ആരാന്നാ കരുതിയത്? പുള്ളിക്കാരിക്ക് മനസ്സിലുള്ള ആളാണ്. പ്രത്യേകിച്ചും ആ മനസ്സിലുള്ളതെന്ന് പറഞ്ഞാൽ ദിലീപിനെ പോലെയുള്ള സെലിബ്രിറ്റികളൊക്കെ ജയിലിൽ കിടക്കുമ്പോൾ മനസ്സിൽ തോന്നുന്ന ഒരു പ്രത്യേകതരം മനസ്സിലുള്ള ഒരു വ്യക്തിയാണ് ശ്രീലേഖ മേഡം. ശ്രീലേഖ മേഡത്തിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വരെ സല്യൂട്ട് ചെയ്യാറുണ്ടല്ലോ. കോർപ്പറേഷൻ്റെ കൗൺസിലുകളിലേക്ക്, കോർപ്പറേഷൻ്റെ പിന്നെ മീറ്റിംഗ് നടക്കുമ്പോൾ കൗൺസിലുകളിലേക്ക് ശ്രീലേഖ മേഡം കടന്നു വരുമ്പോൾ മേയർ VV Rajesh എഴുന്നേറ്റ് നിന്നിട്ട് സല്യൂട്ട് ചെയ്യുന്നുണ്ടല്ലോ. ഇവരെല്ലാം സല്യൂട്ട് ചെയ്യുന്നുണ്ട്, പിണറായി വിജയൻ സല്യൂട്ട് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, പുള്ളിക്കാരിയുടെ വീട്ടിലെ പട്ടിയെ ആണെങ്കിലും പ്രത്യേക ട്രെയിനറെ വെച്ചിട്ട് പട്ടിയെ ട്രെയിനിങ് കൊടുക്കുമല്ലോ പട്ടിക്ക്, പേപ്പർ എടുത്തുകൊണ്ട് കടിച്ചു പിടിച്ചുകൊണ്ട് വരാൻ, അങ്ങനെ ഓരോ കാര്യങ്ങൾ, പിന്നെ കിടക്കാൻ പറയുമ്പോൾ കിടക്കുക, ഇരിക്കാൻ പറയുമ്പോൾ ഇരിക്കുക എന്നൊക്കെയുള്ള രീതിയിൽ, അങ്ങനെ പിന്നെ ജമ്പ് എന്ന് പറയുമ്പോൾ പിന്നെ ചാടുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന രീതിയിൽ. അതേപോലെ തന്നെ പട്ടിയോട് സല്യൂട്ട് എന്ന് പറഞ്ഞാൽ സല്യൂട്ട് ചെയ്യും പട്ടി. കാരണം പുള്ളിക്കാരിക്ക് ആ സല്യൂട്ട് കിട്ടിയതിൻ്റെ ഹാങ് ഓവർ മാറിയിട്ടില്ല. അതുകൊണ്ട് പട്ടിയെ കൊണ്ട് വരെ വീട്ടിൽ സല്യൂട്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് കൊടുത്ത് നിൽക്കുക. ആ പുള്ളിക്കാരിയെ കണ്ടിട്ട് നരേന്ദ്രമോദിക്ക് സല്യൂട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ പുള്ളിക്കാരി വിടുവോ? പുള്ളിക്കാരി മൈൻഡ് ചെയ്തില്ല. അവർക്കെന്ത് നരേന്ദ്രമോദി? അയാൾ ഇന്ത്യയിലെ പ്രധാനമന്ത്രിയാണെങ്കിൽ അവിടെ ഇന്ത്യയിൽ മതി. ഇവിടെ ശാസ്തമംഗലത്തെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് അത് R.Sreelekhaയാണ്. ആ പുള്ളിക്കാരിക്ക് പിന്നെ കൗൺസിലറായപ്പോൾ പിന്നെ കിട്ടിയ ഓഫീസിന് സൗകര്യം ഉണ്ടായിരുന്നില്ല. അവസാനം അവിടുത്തെ വട്ടിയൂർക്കാവിലെ MLAയോട് പറഞ്ഞു, പോകാൻ പറഞ്ഞു, എനിക്ക് സൗകര്യമില്ല, ഇവിടെ സൗകര്യം പോരാ, എനിക്ക് ഓഫീസ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ MLA അവിടെ നിന്ന് പോയി. അത് മാത്രമല്ല, പുള്ളിക്കാരിക്ക് ഇപ്പോൾ താമസിക്കുന്ന വീടിനും വലിയ സൗകര്യമില്ല. കാരണം ഒരു കൗൺസിലർ എന്ന രീതിയിൽ, ഡിവിഷൻ കോർപ്പറേഷൻ കൗൺസിലർ എന്നുള്ള രീതിയിലുള്ള വലിയ സൗകര്യങ്ങൾ, കാരണം ജനലക്ഷങ്ങൾ ദിവസം ഒഴുകിയെത്തുന്നു അവരെ കാണാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അതുകൊണ്ട് അതിനുള്ള സൗകര്യമില്ല. മിക്കവാറും പിണറായി വിജയനോട് ക്ലിഫ് ഹൗസ് എന്ന് ഒഴിയാൻ പറയും. കാരണം എനിക്ക് സൗകര്യമില്ല ഇവിടെ താമസിക്കുന്നിടത്ത് വേണ്ടത്ര, അതുകൊണ്ട് ക്ലിഫ് ഹൗസ് എനിക്ക് ഒഴിഞ്ഞു തരണം എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി ഫോൺ ചെയ്ത് പറയാനുള്ള സാധ്യതയുണ്ട്. പിണറായി വിജയൻ്റെ ചിലപ്പോൾ നമ്പറിൽ കണക്ട് ചെയ്ത് കിട്ടാത്തതുകൊണ്ടായിരിക്കും. നരേന്ദ്രമോദി വലിയ സംഭവമൊക്കെ ആണെങ്കിലും പുള്ളി മറ്റേ സർദാർ വല്ലഭായ് പട്ടേൽ നാഷണൽ പോലീസ് അക്കാദമിയിൽ പഠിച്ചിട്ടുണ്ടോ? അവിടെ ട്രെയിനിങ് കിട്ടിയിട്ടുണ്ടോ പുള്ളിക്കാരി? പിന്നെ നരേന്ദ്രമോദിക്ക് മസൂറിയിൽ ട്രെയിനിങ് കിട്ടിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അതൊക്കെ കിട്ടിയ ആളാ R.Sreelekha. മഹാസംഭവ. ഞാൻ ഈ BJPക്കാരുടെ ഇപ്പോഴത്തെ അവസ്ഥ കാണുമ്പോൾ എനിക്കിങ്ങനെ ചിരിയാണ് വരുന്നേ, നല്ല ചിരിയാണ് വരുന്നേ. ഞാൻ അത് പറഞ്ഞത് ഇത് ഈ കുരിശിനെയാണ് തലയിലെടുത്ത് വെച്ചതെന്നുള്ളത് BJPയുടെ നേതാക്കന്മാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് വ്യക്തിപരമായിട്ട് സൗഹൃദത്തിൻ്റെ പുറത്ത്. കുരിശാണ് വേലി കിടക്കണ പാമ്പിനെ എടുത്ത് പിന്നെ കഴുത്തിലിട്ടിരിക്കുന്നത് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട് ഞാൻ. അവരാരും അതിങ്ങനെ അങ്ങനെ വല്ലാതെ പറയാൻ പറ്റില്ലല്ലോ. പിന്നെ നമ്മുടെ സ്വഭാവം അറിയാൻ തമാശയായിട്ട് അങ്ങനെ അങ്ങ് എടുത്തു പോകും. ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവരുടെ സംസ്ഥാന ലീഡർഷിപ്പിലുള്ള ചിലരോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് അവർ ചേർന്ന് പിന്നെ വൈസ് പ്രസിഡന്റ് സ്ഥാനം കൊടുക്കും കൂടി ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് നിങ്ങൾക്ക് കുരിശാവും എന്നാ പറഞ്ഞത്, കണ്ടോന്നാ പറഞ്ഞേ. അതിലൊരാളെ ഇന്നലെ വിളിച്ച് ഞാൻ പറഞ്ഞു, വേറൊരാളെ ഇന്നലെ വിളിച്ചിട്ട് എടുത്തിട്ടില്ല, ഫോൺ എടുത്തിട്ടില്ല. നരേന്ദ്രമോദി വന്നതിൻ്റെ തിരക്കിലാണെന്ന് തോന്നുന്നു. രാജപ്പായി പിന്നെ വിളിക്കാമെന്നാണ് പറഞ്ഞേ. എനിക്ക് കാരണം ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് അതിൽ. കാരണം ഇത് കുരിശാവും എന്നുള്ളത് നമ്മൾ ഇതുവരെ നമ്മുടെ പ്രവചനങ്ങളൊന്നും വല്ലാതെ തെറ്റാറില്ല. ശ്രീനാദേവി കുഞ്ഞമ്മ കോൺഗ്രസിൽ പോകുന്നുള്ളത് എത്രയോ നാളുകൾക്ക് മുമ്പ് ഒരു CPIയുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരിക്കുമ്പോൾ മുൻകൂട്ടി പറഞ്ഞ, മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞു. പിന്നെ അതേപോലെ സംഭവിച്ചു. R.Sreelekha വന്നപ്പോൾ തന്നെ അവർ കുരിശാവും എന്നുള്ളത് പറഞ്ഞു. അവർ മത്സരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അവർ തോൽക്കപ്പെടേണ്ട ഒരാളാണെന്ന് പറഞ്ഞു. ഞാൻ ബാക്കിയുള്ളത് മുഴുവൻ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട ഫെനി നൈനാൻ, നേമം ഷജീർ, തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് രണ്ടുപേരെയും ഞാൻ പറഞ്ഞത്. ഒന്ന് നേമം ഷജീർ, അത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ഷാഫി പറമ്പിലിൻ്റെയും ഒക്കെ വലങ്കയായിട്ടുള്ള സുഡാപ്പിയായിരുന്ന പിന്നെ നേമം ഷജീർ തോക്കണം എന്നുള്ളത് തോറ്റു. R.Sreelekhaയും തോക്കുകയാണ് വേണ്ടതെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അവർ ജയിച്ചു ശാസ്തമംഗലത്ത്. ശാസ്തമംഗലംകാരനെ അനുഭവിക്കട്ടെ, കെട്ടിലമ്മയെ കൊണ്ട് കിടക്കട്ടെ. ഫെനി നൈനാൻ തോറ്റു, ഉണ്ണികൃഷ്ണൻ തോറ്റു, റിനോ പി രാജനും തോക്കണം ഞാൻ പറഞ്ഞു. പക്ഷേ റിനോ പി രാജൻ ജയിച്ചു. സവിതാ ബാലകൃഷ്ണൻ തോറ്റു. ശ്രീനാദേവി കുഞ്ഞമ്മയും തോക്കണം തന്നെയാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. പക്ഷെ കുറഞ്ഞ വോട്ടുകൾക്ക് ജയിച്ചു. പക്ഷേ രാഹുലിൻ്റെ പിന്നെ ബൂത്തിലും വാർഡിലും ഒക്കെ ഒരു പിന്നിലാണ്. അത് പോട്ടെ. റിനോ പി രാജൻ പക്ഷെ പിന്നെ കേൾക്കുമ്പോൾ വലിയ കുഴപ്പമില്ലാത്ത പയ്യനാണ്. അതല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം ഇതാണ്, R.Sreelekha. R.Sreelekha ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇവർക്കൊരു ബാധ്യതയാവും എന്നുള്ളത് മുൻകൂട്ടി പറഞ്ഞ കാരണം അവരുടെ രീതികൾ എന്തായിരുന്നു? അവർ ജയിൽ മേധാവിയായിരിക്കുന്ന സമയത്ത് അവർക്ക് ജയിലിൽ നൂറുകണക്കിന്, ഞാനും ജയിലിൽ കിടന്നിട്ടുള്ളതാണ്, ആ താറേ തന്നെ പാവിരിച്ച് കിടക്കണത്. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആയതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ കസേര കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ കസേരയിൽ ഇരിക്കുന്നില്ല പോലോ, പിന്നെ ഫുള്ള് അതിനകത്ത് ഇങ്ങനെ സെല്ലിനകത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണെന്നാണ് പറഞ്ഞ് കേട്ടത് വിവരങ്ങൾ. അതെന്തോ ആവട്ടെ, അത് ചിലപ്പോൾ പുറത്തിറങ്ങിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാവാം, അതല്ലെങ്കിൽ ഈ ഫോണ് കിട്ടാത്തതുകൊണ്ട് ടെലിഗ്രാമിലും വാട്സപ്പിലൊന്നും ചാറ്റ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ പ്രശ്നം കൊണ്ടാവാം. എന്തുകൊണ്ടാണെന്നുള്ളത് എനിക്കറിയില്ല. എന്തായിരുന്നാലും നരേന്ദ്രമോദി വന്ന വേദിയിൽ പോലും ആ അനിഷ്ടം അവർ ശരീരഭാഷയിലൂടെ പ്രകടിപ്പിക്കുകയും അവർ പറഞ്ഞ അച്ചടക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ ഇരുന്നതെന്നാണ് പറഞ്ഞത്. എന്നാൽ പിന്നെ BJP എന്തായാലും പിന്നെ പോലീസുകാരെ തൊപ്പിക്കും കാക്കി കളറാണ്, മറ്റേ അവരെ യൂണിഫോമും കാക്കിയാണ്, ഇപ്പം RSSൻ്റെ കാക്കിയാണ്. പിന്നെ കാക്കി പിന്നെ തൊപ്പിയും ഇതൊക്കെ കൂടി വെച്ച് കൊടുക്കുക. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. സന്തോഷം പങ്കുവെച്ചാൽ രാവിലെ തന്നെ പിന്നെ സന്തോഷമുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയും, കേൾക്കുമ്പോഴുള്ളൊരു ആ സന്തോഷം നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് കാരണം ശുഭദിനം നേരുകയാണ്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളായിട്ട് പുറകെ വരാം.